നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻ ആയത് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫ്ലവർ പ്രിന്റിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഫാൻസി നെക്കിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതൊരു നല്ല നോക്കാൻ പറ്റുമ്പോൾ സ്ട്രെച്ചബിൾ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 69 രൂപ തൊട്ട് ഞാൻ വെറും സ്റ്റാർട്ടിംഗ് റേറ്റാണ് പറയുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. ഏതിലും വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും ഇതിന്റെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ഞാൻ നമ്പർ വരുന്ന പോലെ ഒരു മലയാളിന്റെ നമ്പർ, അപ്പം നിങ്ങൾ ഈസിലി നിങ്ങൾക്ക് സംസാരിക്കാനെല്ലാം പറ്റും. 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി ചേച്ചിമാരായാലും നമ്മുടെ അമ്മമാരായി ഒത്തിരി പേര് നമ്മുടെ നാട്ടിലെ ലേഡീസ് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് വീട്ടിൽ ഇരുന്ന് തന്നെ. പക്ഷെ അവർക്കറിയത്തില്ല ഏതേത് പ്രോഡക്റ്റ് വെച്ചിട്ട് സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, എത്ര പ്രോഫിറ്റ് അവർക്ക് മേടിപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അതാ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും നൈറ്റീസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലൗസ്, ദുപ്പട്ട, പെറ്റിക്കോട്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെയും നിങ്ങൾക്ക് പ്രോഡക്റ്റ് വെച്ചിട്ട്, ചെറിയ ചെറിയ പ്രോഡക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റീസിൻ്റെ വീഡിയോ. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ നൈറ്റീസിൻ്റെ കൗണ്ടറിലാണ്. നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് 69 രൂപ തൊട്ട് എല്ലാത്തരം വെറൈറ്റീസ് നൈറ്റീസിന് കിട്ടുന്നുണ്ട്. കോട്ടൺ കിട്ടുന്നുണ്ട്, ഹോജറി കോട്ടൺ കിട്ടുന്നുണ്ട്, എൽഫൈൻ കിട്ടുന്നുണ്ട്. പ്രീമിയം കളക്ഷൻസ് നൈറ്റീസിന്റെ എല്ലാ തരം വെറൈറ്റീസും 69 രൂപ തൊട്ട് 600 200 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ കളക്ഷൻസ് കിട്ടുന്നത് തന്നെയാണ്. അപ്പം ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഡമ്മിയിലിട്ട് വെച്ചേക്കുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും 3/4 നൈറ്റീസിന്റെ കളക്ഷൻസ്. 3/4 നൈറ്റീസിന്റെ കളക്ഷൻസിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡമ്മിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട് ഡമ്മിയിൽ തന്നെ. നിങ്ങൾക്ക് ഇത് 3/4 nighty നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റി ഈ 3/4 നൈറ്റീസിന്റെ വെറൈറ്റീസ്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് നൈറ്റ് ഡ്രസ്സസിന്റെ കളക്ഷൻസും ഉണ്ട്. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും താങ്കൾക്ക് 69 രൂപ തൊട്ട് 600 രൂപ വരെയുള്ള കിട്ടും തന്നെ. അപ്പോൾ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് എത്ര പ്രോഡക്റ്റ് എടുക്കാൻ പറ്റും? പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത്രയും നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഒരു 20,000 രൂപയ്ക്ക് കിട്ടും തന്നെ. മിക്സ് ആയിട്ടും എടുക്കാൻ പറ്റും. വെറും നൈറ്റീസ് അല്ല, കോട്ടൺ സാരീസ് എടുക്കാൻ പറ്റും, കുർത്തീസ് എടുക്കാൻ പറ്റും, ബ്ലൗസ്, റെഡിമെയ്ഡ് ബ്ലൗസസ് എടുക്കാൻ പറ്റും, അണ്ടർ സ്കേർട്സ് എടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് എല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് വെറും രണ്ട് പ്രോഡക്റ്റ് വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ നൈറ്റീസിന്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയി. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നു. നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻ ആയത് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഫാൻസി നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതൊരു നല്ല നോക്കാൻ പറ്റുമ്പോൾ സ്ട്രെച്ചബിൾ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 69 രൂപ തൊട്ട് ഞാൻ വെറും സ്റ്റാർട്ടിംഗ് റേറ്റാണ് പറയുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. ഏതിലും വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും ഇതിന്റെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ഞാൻ നമ്പർ വരുന്ന പോലെ ഒരു മലയാളിന്റെ നമ്പർ, അപ്പം നിങ്ങൾ ഈസിലി നിങ്ങൾക്ക് സംസാരിക്കാനെല്ലാം പറ്റും. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി കോട്ടണിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി കിട്ടും തന്നെ. ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം ഞാൻ കോട്ടൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എന്തുവാ മാഞ്ഞൊന്നും പോകും, ചുരിഞ്ഞൊന്നും പോകും. പക്ഷേ അതൊന്നും പറ്റത്തില്ല. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതിൽ നിങ്ങൾക്ക് മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ചെയിൻ ടൈപ്പ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് feedingnighty ഉണ്ട്, എല്ലാ തരം ഫാൻസി നൈറ്റീസ് നമ്മുടെ കയ്യിൽ കോട്ടണിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതൊരു കുറച്ച് നല്ലൊരു പ്രീമിയം കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻ ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന വെറൈറ്റിയാണ് ഇത്. അപ്പൊ ഇതും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്ന മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ചും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ഇത് സെറ്റ് ടു സെറ്റ് മേടിപ്പിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എല്ലാ തരം വെറൈറ്റീസ് നൈറ്റീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പല കളക്ഷൻസ്, പലതരം വെറൈറ്റീസ്, പലതരം ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നമ്മുടെ അടുത്ത് കഫ്താൻ നൈറ്റിയും കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇത് നമ്മളുടെ കഫ്താൻ നൈറ്റിയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പുതിയതായിട്ട് വന്നത്. ഇതും നമ്മുടെ കേരളത്തിൽ തന്നെ പല കസ്റ്റമേഴ്സും നമ്മുടെ അടുത്ത് ഡിമാൻഡ് ചെയ്യുന്നത്. ഇത് നടക്കുന്നത് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന അതുപോലത്തെ നൈറ്റിയാണ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കളക്ഷൻസ് ഇതിൻ്റെ പ്രിന്റ് ഞാൻ വീഡിയോ ഇട്ട് വെച്ചിട്ടുണ്ട് നൈറ്റീസിൻ്റെ. അതിൽ പോയിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നോക്കാൻ പറ്റും. വേറൊരു ഞാൻ വെറൈറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റ് സൂട്ട്, നൈറ്റ് ഡ്രസ്സിന്റെ വെറൈറ്റി, 3/4 നൈറ്റ് ഡ്രസ്സിന്റെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് തന്നെ. ഇതിന്റെ കൂടെ തന്നെ കുർത്തി പാറ്റേണിൽ നിങ്ങൾക്ക് ഇതിന്റെ വെറൈറ്റി കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കാഷ്വൽ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതും നിങ്ങൾക്ക് കാഷ്വൽ യൂസിൽ വേണമെങ്കിൽ കാഷ്വൽ യൂസിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. മനസ്സിലാവാത്ത പോലും ഇല്ല ഇത് നിങ്ങൾക്ക് നൈറ്റ് വിയർ ആണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പൊ പല കളക്ഷൻസ് നമ്മുടെ അടുത്ത് നൈറ്റ് വിയേഴ്സിൽ തന്നെ നമ്മുടെ കയ്യിൽ പല കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര ഡിസൈൻസ് ഉണ്ട്, എത്ര വെറൈറ്റീസ് ഉണ്ട്, എത്ര കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നൈറ്റ് വിയേഴ്സിൽ. നൈറ്റീസിൽ ഞാൻ കുറച്ച് കളക്ഷൻസ് ഇനിയും കാണിച്ചു തരാം. നമ്മുടെ കോട്ടണിൽ തന്നെ, കോട്ടൺ നൈറ്റീസിൽ തന്നെ പല കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതും സെറ്റ് ടു സെറ്റ് എല്ലാം വെറൈറ്റീസും എടുക്കേണ്ടി വരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ സെറ്റ് വരുന്നത്. പ്രീമിയം കളക്ഷൻസിലും എത്ര ഡിസൈൻസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3/4 നൈറ്റിയാണ്. 3/4 നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന. 3/4 നൈറ്റീസിന്റെ നിങ്ങൾ കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ nighty എന്തോ എളുപ്പം എളുപ്പമാണ് നമ്മുടെ അടുത്ത് നിന്ന് സെയിൽ ഔട്ട് ആവുന്നത്. അപ്പം വീഡിയോ ഒത്തിരി ലോങ് ആക്കുന്നില്ല. നമ്മുടെ കയ്യിൽ കളക്ഷൻസിന്റെ കുറവില്ല. ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാണ് നമ്മൾ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് വെറും നൈറ്റീസിന്റെ തന്നെ. അപ്പം കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് പല സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.